ഹായ് ഓറഞ്ച്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടു. എനിക്ക് ഈ എഡിറ്റിംഗ് പരിപാടിയൊന്നുമില്ല, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുന്നു. അപ്പോൾ യൂട്യൂബിൽ കണ്ടു ഓറഞ്ച് ഇതിൻ്റെ വിത്തെടുത്ത് തൈ ഉണ്ടാക്കി മരമാക്കി കായ് പറിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയൊക്കെയാണ് ഞാൻ നോക്കുന്നപ്പോൾ ഈ ഓറഞ്ച് വാങ്ങി, ഇതിൽ നല്ല ഫ്രഷ് ഓറഞ്ചാണ്. അപ്പോൾ ഈ ഓറഞ്ച് കൊണ്ട് ഞാൻ ഈ തൈ മുളപ്പിച്ച് മാറ്റി നടുന്നത് വരെ ഉള്ള വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കാണാം, ഒരു 5-10 മിനിറ്റ് അതുവരെ കാണണം, എല്ലാവരും കാണണം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, ലൈക്കും കമൻസും തരണം, ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഈ ഓറഞ്ച് പൊളിക്കുന്നു. പിന്നെ ഞാൻ മുട്ടയടിച്ചു. കാര്യം ഒരു മാസത്തിന് മേളിൽ, ഒരു മാസമായില്ല, 2 ആഴ്ചയ്ക്ക് മുമ്പേ മുട്ടയടിച്ചതാണ്. പനി പിടിച്ചു. അപ്പോൾ ഒത്തിരി വേർപ്പ്, മുടി ഒത്തിരി വളർന്നിരുന്നു. അപ്പോൾ ഓക്കെ, ഈ ഓറഞ്ചിൻ്റെ ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്. എല്ലാം എനിക്കറിയില്ല, എൻ്റെ വൈഫിനറിയാം. ഇതുകൊണ്ട് ഗുണമുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ യൂട്യൂബിൽ കണ്ട വീഡിയോയിൽ ഓറഞ്ച് പൊളിക്കുന്നു, പൊളിച്ച് വിത്തെടുത്തങ്ങ് കളയുന്നു. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇതിവിടെ വയ്ക്കുന്നു, ഇതിങ്ങനെ എടുക്കുന്നു. നമ്മുടെ സാധാ രീതി, നമ്മൾ നാച്ചുറലായിട്ട് എന്താ ചെയ്യുന്ന, അത് ഷോയ്ക്ക് വേണ്ടിയൊന്നുമല്ല. ഒരു വിത്തുണ്ട് അവിടെ പോയി എടുത്തു വെച്ചു. മധുരമുണ്ട്, ചെറിയ പുളിപ്പുണ്ട്, ചെറിയ, അതായത് 100-ൽ 80% മധുരവും 20% പുളിപ്പും. ഇത് കൊള്ളില്ല, അല്ല ഇതിൽ വിത്തില്ല, സോറി, വിത്തുണ്ട്. ഇതാണ് വിത്ത് കേട്ടാ, കാണുന്നുണ്ടോ? വേസ്റ്റായി പോയത്. അപ്പോൾ 2 ഓറഞ്ചിൽ നിന്ന് എനിക്ക് കിട്ടിയ വിത്തുകളാണ് ഓറഞ്ചിൻ്റെ അരികൾ. അപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ടോ നോക്കാം. 1, 2, 3, 4, 5, 6, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, എവൻ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണേ. സംശയമുള്ളത് ഇതുപോലത്തെ 2 ഓറഞ്ച് വാങ്ങി പൊളിച്ച് അതിൻ്റെ അരിയെടുത്ത് നോക്കുക. ഇതുപോലെ ഇരിക്കും, ഇത്രയേ കാണൂ. ഓക്കെ, ഇത് വിത്ത് ഇങ്ങനെ മാത്രം എടുത്ത് നോക്കണ്ട, ഇതിൽ നല്ലതും ചീത്തയും കാണും. അപ്പോൾ ഇതിലോട്ട് ആ വിത്തുകൾ ഇടയണം. ഇട്ട് അതിൽ നല്ല വിത്ത് ഏതാണ് ചീത്ത വിത്ത് ഏതാണ് കാണിച്ചു തരാം. വിത്തുണ്ട്. ഈ വിത്തുകളിൽ കുറച്ചെണ്ണമൊക്കെ പൊങ്ങിക്കിടപ്പുണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് മാറ്റണം. എന്നിട്ട് നല്ല വിത്താണ് നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ, ഉണ്ടോ പൊങ്ങിക്കിടക്കുന്ന കാണുന്നുണ്ടല്ലോ. ഈ വിത്തുകൾ മാറ്റണം. എനിക്ക് നല്ല വിത്തായിട്ട് കിട്ടിയത് 2, 4, 6, 8, 10, 12, 14, 16, 16 വിത്തുകളാണ്. ഈ വിത്തുകൾ നമുക്കെങ്ങനെ കിളിർപ്പിക്കാൻ, മുളയ്ക്കാൻ, വിത്ത് പാകുന്ന, അതായത് വിത്ത് ചെടിയാക്കുന്നതിന് മുമ്പ് നമ്മൾ മുളച്ചെടുക്കൂലേ, അതുപോലെ ആക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓറഞ്ചിൻ്റെ വിത്തിൻ്റെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് മുളയ്ക്കണമെങ്കിൽ ഇതിൻ്റെ മേലുള്ള തൊലിയുണ്ടല്ലോ, ഈ സാധനം നമുക്കെടുക്കണം. അതിന് ഞാൻ കട്ടർ ബ്ലേഡാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ എടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം, അതിൻ്റെ മാംസത്തിന് ബുദ്ധിമുട്ടുണ്ടാവരുത്. ആ നഖം വെച്ചും ചെയ്യാം, കുഴപ്പമില്ല. ദാ ഇതുപോലെ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ആ തൊലി അങ്ങ് എടുത്ത് കളയണം. നമ്മളെ വീട്ടിൽ ആവശ്യം ഈ കടയിൽ നിന്ന് എല്ലാം മായമാണ് എന്നൊക്കെയാണ് ഓരോ വീഡിയോകളിലൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഓറഞ്ച് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ 16 വിത്ത് തൊലിക്കാൻ അരമണിക്കൂറിന് മേളിൽ ടൈം എടുത്തു. അത്രയും തൊലിക്കുന്ന കാണിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ഫോണ് ഹാങ് ആവും. അത് 2 മണിക്കൂറെങ്കിലാവും എല്ലാ വീഡിയോയും കൂടി വരുമ്പോൾ. അപ്പോൾ ഞാൻ ഇത് തൊലിച്ച് ഒന്ന് പൊടിപ്പിക്കാൻ വെച്ചു. പിന്നെ അത് പൊടിച്ചു.
ഒരു ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ എങ്ങനെയെങ്കിലും നടുന്ന വീഡിയോ വരെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ടൈം എടുക്കും. ഒരു 10-15 ദിവസത്തെ ടൈം എടുത്താണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ഓർക്കുക. അപ്പോൾ 16 വിത്തുകളുണ്ട് കണ്ടല്ലോ. 2, 4, 6, 8, 10, 12, 14, 16 വിത്തുകൾ ഞാൻ ഇങ്ങനെയാണ് തൊലി കളയേണ്ടത്. ഈ തൊലി കളഞ്ഞിട്ട് ഞാൻ പ്ലാസ്റ്റിക് പാത്രം ഇരുന്നാലും മതി. ഞാനിപ്പോൾ ഈ പാത്രത്തിലോട്ടാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലോട്ടാണ് മാറ്റുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ് എന്നാണ് ഞാൻ കണ്ട വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള അവർ ചെയ്യുന്ന ടിഷ്യൂ പേപ്പറിലാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇപ്പം പെട്ടെന്ന് എടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു not paper, അതും ലൈനുള്ള not paper. ഇപ്പോൾ ന്യൂസ് പേപ്പർ ഉപയോഗിക്കാം. പക്ഷേ ന്യൂസ് പേപ്പർ ഉപയോഗിക്കുമ്പോൾ അതിൽ അക്ഷരങ്ങൾ അറിയാലോ, ആ മഷി വിഷമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ കിട്ടിയത് ഈ ലൈനുള്ള ഒരു ലൈൻ ഒറ്റ ലൈനുള്ള പേപ്പറാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് ഞാൻ രണ്ടായിട്ട് കീറുകയാണ് കേട്ടോ, കട്ടിക്ക് വേണ്ട, അതുകൊണ്ടാണ്. ഇത് ടിഷ്യൂ പേപ്പറുള്ള നൈസല്ലല്ലോ, കട്ടിയുള്ള പേപ്പറാണ്. അതുകൊണ്ട് ഇതിനെ ഞാൻ രണ്ടായിട്ട് കീറുന്നു. കീറി ഇത് രണ്ടും ഞാൻ വെള്ളത്തിൽ മുക്കുകയാണ്. കാണിച്ചു തരാം. ഇതിൽ വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ ഞാൻ മുക്കുകയാണ്. നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നനവിരിക്കട്ടെ. അപ്പം ഇത് ഈ പാത്രത്തിൽ ഇതാ ഇങ്ങനെ വെക്കുക. വെച്ചു. അപ്പം അതിലോട്ട് ഈ വിത്തുകൾ ഓരോന്നായിട്ട് അടുക്കി കൊടുക്കുകയാണേ. കണ്ടല്ലോ, ഈ പേപ്പർ നനച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ പുറത്തായിട്ട് വെക്കുന്നു. ഇനി അതിൻ്റെ പുറത്ത് വെള്ളം നനയ്ക്കുന്ന കാര്യം, വെള്ളം ഓൾറെഡി ഉണ്ട്. ഒരു വേസ്റ്റ് ഇതുണ്ട്, അത് ഇറുക്കി അടയ്ക്കുക. ഓക്കെ, കാര്യം ഫോണ് ഞാനാണ് പിടിക്കുന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ട്.
അപ്പോൾ അടച്ചിട്ടുണ്ട്, കണ്ടല്ലോ, ഇറുക്കി അടച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇത് വയ്ക്കണ്ട, ഇത് വെയിലിട്ടാതെ എന്നാൽ ഓപ്പണായ ഏരിയ ആയിരിക്കണം. അത് നമ്മുടെ ഞാനേതായാലും എൻ്റെ അലമാരയുടെ പുറത്താണ് കൊണ്ടുവയ്ക്കുന്നത്. ഇത് കൊണ്ടുവച്ചിട്ട് ഒരു 10 ദിവസം അതിനിടയ്ക്ക് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. പൊടുപ്പ് വരും എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കാം, അത് ഓക്കെ ആണെങ്കിൽ ആ ഡേറ്റും ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആ വീഡിയോ ഇട്ട് തരാം. ഓക്കെ, 17 ദിവസമായി. 15 വിത്തെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിയ ഓറഞ്ചിൽ നിന്ന് കിട്ടിയ വിത്താണ്. അത് ഡിഷ് പേപ്പറിലാണ് വെക്കേണ്ടത്. പക്ഷെ ഞാൻ വെച്ചത് നോട്ട് ബുക്കിലെ പേപ്പറിലായിരുന്നു. കാര്യം ഡിഷ് പേപ്പർ ആ ടൈമിൽ ഇല്ലാത്തതുകൊണ്ട് ചെയ്തതാണ്. ബാക്കി വീഡിയോ കണ്ടല്ലോ എങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേരാണ്, ഇത് വേരാണ്. ഈ വന്നിരിക്കുന്ന മുകളങ്ങൾ ഇല വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 17 ദിവസമായപ്പോൾ ഉള്ള ഓറഞ്ചിൻ്റെ തൈകളാണ്. ഇതിനി ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇത് ചകിരിച്ചോറ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കാര്യം വേറെ പാത്രങ്ങളൊന്നും സമയത്തിന് കിട്ടാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. ഈ ഒരു പാത്രത്തിലോട്ട് നട്ട് ഞാൻ വെയിൽ കിട്ടാത്ത സ്ഥലത്ത് വെക്കുകയാണ്. അതേ വീട്ടിനകത്ത് തന്നെ വെക്കുകയാണ്. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഇതിൽ ഓൾറെഡി ഉണ്ട് ഈ ചകിരിച്ചോറ്. ഓക്കെ സുഹൃത്തുക്കളെ, ഇന്നേക്ക് മൂന്നാം ദിവസമാണിപ്പോൾ ഈ പാത്രത്തിലോട്ട് മാറ്റിയപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം തെളിച്ചു കൊടുക്കുകയാണ്. നല്ല നനവ് കുറഞ്ഞു, അതുകൊണ്ട് കുറച്ച് ചെറുതായിട്ട് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇത് ചെറിയൊരു വെയിൽ, ഈ രാവിലെയുള്ള വെയിൽ കിട്ടുന്ന ചെറിയ രീതിയിലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്നു. ഓക്കെ, അത് വെക്കുന്നത് വീടിൻ്റെ ഫ്രണ്ട് പടിയിൽ ചെറുതായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്. ഒരു മണിക്കൂർ അടുപ്പിച്ചൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിക്കും. കുറച്ച് വെയിൽ കൊള്ളണമല്ലോ, അതിനും അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. എന്താ പോഷകം എടുക്കണമല്ലോ ശരീരം, അത് വളരാൻ വേണ്ടിയുള്ള. അപ്പം അതിന് വേണ്ടിയാണ് വെയിലത്ത് കൊണ്ടിരിക്കുന്നത്. ഡെയിലി ഓറഞ്ച് വിത്ത് ഇന്ന് അഞ്ചാം ദിവസം ഇലകൾ വന്നു തുടങ്ങി. ഒന്ന് രണ്ടെണ്ണത്തിന് ഇല വന്നിട്ടുണ്ട്, മറ്റേ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് തൊട്ട് ഞാൻ വെളിയിലാണ് വെക്കുന്നത്. പക്ഷെ അത് വെളിയിൽ വെക്കുകയാണെങ്കിലും നല്ല വെയിലടിക്കേണ്ട, ചെറിയ രീതിയിൽ വെയിലടിക്കുന്ന രീതിയിലാണ് ഞാൻ ഈ തൈകൾ, മുളപ്പിച്ച തൈകൾ വെക്കുന്നത്. ഓക്കെ, ഓറഞ്ച് തൈ മുളച്ചിട്ട് എട്ടാം ദിവസമാണ്.
ആ 8-ാം ദിവസമായപ്പോൾ 2 ഇല എക്സ്ട്രാ വീണ്ടും വന്നിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഇനി തണലത്ത് കൂടുതൽ വെക്കാതെ വെയിൽ കൊള്ളാൻ വേണ്ടിയുള്ള രീതിയിൽ, അപ്പോൾ ഗ്രോ ബാഗിലാണ്. അതിൽ വെള്ള ഇത് കാണുന്ന പേപ്പർ ടേപ്പുണ്ടല്ലോ, ആ ടേപ്പ് വെച്ച് ഒട്ടിച്ചതാണ്. ഹോളുകൾ ഒത്തിരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒട്ടിച്ചാണ്. ഫസ്റ്റിലൊരു 3 മൺവെട്ടി മണ്ണിട്ട് കൊടുത്ത് താഴത്തെ ഒരു 4 ഹോള് വിട്ടിട്ട്, കാര്യം അല്ല വെള്ളം ഒഴിക്കുമ്പോൾ സൈഡിൽ കൂടി എല്ലാം പോകും, വെള്ളം നിൽക്കില്ല, ചെടിക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ ആ ബാക്കിയെല്ലാം അടുത്തൊരു 3 മൺവെട്ടി മണ്ണിട്ടിട്ട് വാഴയുടെ ഇല ഉണങ്ങിയ ഇലയാണ് ആ മേളിലിട്ടിരിക്കുന്നത്. അതിൻ്റെ മണ്ണിട്ടതിന് തൊട്ട് മുകളിലിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ശീമക്കൊന്ന എന്ന് പറയും. കൊന്ന പൂവ് കാണാൻ ഭംഗിയാണ്, പക്ഷേ ഇലയൊക്കെ ഭയങ്കര സ്മെല്ലാണ്. ആ കൊന്ന ഞെരടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഞെരടിന്ന് ഈർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കൊന്ന ഇലയും കൂടി. കൊന്നയില ഇട്ടാൽ തീരെ കൃമികൾ വരില്ല എന്നാണ് എല്ലാ കർഷകരും പറയുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്, കണ്ടല്ലോ. അതത്രയും ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മേളിലും മണ്ണ് വെട്ടിയിടുന്നുണ്ട്. ഇത് അടിയിൽ പോകണം. ഇത് ജൈവവളമായിട്ട് ഇനി കുറച്ച് നാളത്തേക്ക് വളം ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് അഴുകി അതിൻ്റെ തൈക്കെല്ലാം വളമായി മാറും. അപ്പോൾ അത് കഴിഞ്ഞ് മണ്ണ് വെട്ടുന്നു. ആ കല്ലുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തായിട്ട് നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇട്ട ജൈവ കമ്പോസ്റ്റ്, ജൈവവളം അതിൻ്റെ മേളിൽ തട്ടി കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ചെറിയ തൈയല്ലേ, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം അത് ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്തും അത് ലെവൽ ചെയ്യുന്ന അതിൻ്റെ പുറത്തും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അതും കാണാം നിങ്ങൾക്ക് മണ്ണിടുന്നത്. പാവം എൻ്റെ മകൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഇതിൽ. അത് കല്ല് കിടന്നതാണ് ഞാൻ എടുത്ത് കളയുന്നതാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് കല്ല് വന്നുകൊണ്ട് എടുത്ത് കളയുന്നതാണ്. മണ്ണ് വെട്ടിയിട്ട് കൊടുത്ത് കണ്ടല്ലോ, ആ കല്ലൊക്കെ എടുത്ത് കളയുന്നുണ്ട്. അത് ക്ലിയറായിട്ട് കാണാത്തതുകൊണ്ടാണ്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന വൈകുന്നേരമായിപ്പോയി, വേറെ ആവശ്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പെട്ടെന്ന് ടൈം കിട്ടിയില്ല, അതുകൊണ്ട് പകലെടുക്കാത്തത്. പിന്നെ വൈകുന്നേരം ചെടി നടാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ തൈ കൊണ്ടുവരും. തൈ എടുക്കത്ത് കാണിച്ചു തരാം. ആ മണ്ണൊക്കെ ആയി. തൈ കണ്ടല്ലോ, എക്സ്ട്രാ ആ ഞാൻ പിടിക്കുന്ന ഇല കണ്ടല്ലോ, അതിൽ എക്സ്ട്രാ ഇലയും വന്നു തുടങ്ങി. അത് പതുക്കെ ഞാൻ വെള്ളം നനയ്ക്കാൻ മറന്നു, എന്നാലും കുഴപ്പമില്ല, വേര് പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മണ്ണിലോട്ട് ഒരു കമ്പ് വെച്ച് ചെറിയൊരു ഹോളാക്കി മണ്ണിനകത്തോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ പക്ഷേ 16 തൈയിൽ എനിക്ക് 14 എണ്ണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതും എണ്ണി കാണിച്ചു തരാം, അപ്പോഴത് മനസ്സിലാവും. ഏതായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഈ തൈകൾ കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. അതിനി ഇത് എങ്ങനെ ഇനി ഇത് കഴിഞ്ഞ് വെള്ളമൊക്കെ തെളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല വെറുതെ അല്ല, രാത്രിയായിപ്പോയി, ഒരു 6:30 മണിയായി. പിന്നെ മഴയുണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് നടാൻ പറ്റി. അങ്ങനെ തൈകൾ എല്ലാം നട്ടു. 16 തൈ ഉണ്ടായിരുന്നതിൽ രണ്ടെണ്ണം കാണാനില്ല, എന്ത് ചെയ്തെന്നൊരു പിടിയില്ല. അപ്പോൾ 14 എണ്ണം ഉണ്ട്. ഏതായാലും എന്താവുന്നോട്ട്. ഇതെന്താണെന്നറിയോ? പച്ചക്കറി വാങ്ങിയപ്പം കിട്ടിയ പുതിനയാണ്. പുതിന 2 തൈ കിട്ടിയിട്ടുണ്ട്. ഓറഞ്ച് കുരു നട്ടു വളർത്താനുള്ള എളുപ്പ വഴിയും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്കും കമൻസും തരിക.